ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് പോണ ഡേ ആണ്. സോ ഫ്രീ ഡേ ആണ്. ഉച്ചയ്ക്ക് നന്നായിട്ട് ഫുഡ് കഴിച്ച് നേരെ ഞാൻ മിഡാസിലോട്ട് ചെന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂറുണ്ട് നമുക്ക് ട്രെയിൻ വരാൻ. സോ ഞാനൊരു facemask sheet മേടിക്കാൻ വേണ്ടി കയറിയതാണ്. ഓഫർ കണ്ടതുകൊണ്ട് എൻ്റെ കയ്യിൽ തീർന്ന ഒത്തിരി സാധനങ്ങളോട് ഞാൻ മേടിച്ചിട്ടോ. അതൊക്കെ മേടിച്ച് ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പം അപ്രതീക്ഷിതമായിട്ട് ഞാൻ അവിടുന്ന് പൂജമോളെ കാണാനിടയായി. അവളാണെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. സോ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട് വന്നാൽ പോരെ ചേച്ചി വീഡിയോയിൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവളെ കുറച്ച് നേരത്തേക്ക് വെറുതെ വിട്ടു. ഞാൻ ഇത്രയും സാധനങ്ങളാട്ടോ മേടിച്ചത്. എന്തായാലും നാട്ടിൽ എത്താൻ വേണ്ടി ഒരു 5 മണിക്കൂർ അവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. സോ ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഫേസ് ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ ഒരു facemask sheet മേടിക്കാം എന്നുള്ള കാര്യം. അപ്പോഴത്തേക്ക് അവൾ ലിപ്സ്റ്റിക് ഇട്ട് സെറ്റായി. ഇതാണ് കേട്ടോ നമ്മുടെ പൂജ. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 8-9 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ അതിൻ്റെതായ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വളരെ ജോളിയായിട്ട് ഇങ്ങനെ ഇരുന്ന് പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ facemask sheet apply ചെയ്തിട്ട് എന്തോ മാരകമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഫേസിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു facemask sheet ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.